Achayans gold. ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Kacherithazham പാലത്തിന് സമീപം വീണ്ടും വലിയ ഗർത്തം രൂപപ്പെട്ടു. വിദ്യാർത്ഥികളുമായി എത്തിയ സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ടു.
കച്ചേരിത്താഴം പാലത്തിന് സമീപം രൂപപ്പെട്ട ഗർത്തത്തിൽ കുട്ടികളുമായി എത്തിയ സ്കൂൾ ബസ് അകപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ ഒൻപതോടെയാണ് muvattupuzha യിലെ സ്വകാര്യ സ്കൂളിന്റെ നിറയെ വിദ്യാർത്ഥികളുമായി എത്തിയ വാഹനം ഗർത്തത്തിലകപ്പെട്ടത്. സ്കൂൾ ബസിന്റെ മുൻപിലെ ഒരു ടയർ പകുതിയോളം ഗർത്തത്തിൽ താഴ്ന്ന് വാഹനത്തിന്റെ മുൻഭാഗം റോഡിൽ ഇടിച്ചാണ് നിന്നത്. വിദ്യാർത്ഥികൾ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. മൂന്ന് മീറ്ററോളം താഴ്ചയിലാണ് ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. ഒന്നര വർഷങ്ങൾക്ക് മുൻപ് സമാനമായ രീതിയിൽ ഗർത്തം രൂപപ്പെട്ട സ്ഥലത്ത് തന്നെയാണ് വീണ്ടും വലിയ ഗർത്തം രൂപപ്പെട്ടത്. കച്ചേരിത്താഴം പുതിയ പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് വ്യാപാര സമുച്ചയത്തിന്റെ മുന്നിലാണ് വലിയ അപകട ഭീഷണിയാകുന്ന ഗർത്തം രൂപപ്പെട്ടത്. അന്ന് വിദഗ്ധ സംഘം പരിശോധനകൾ നടത്തുകയും ആ ഭാഗം ബലപ്പെടുത്തിയെന്നുമാണ് അവകാശപ്പെട്ടത്. നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അപാകതയാണ് റോഡിൽ വീണ്ടും ഗർത്തം രൂപപ്പെടാൻ കാരണം. പാലവും റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്താണ് ഗർത്തം രൂപപ്പെട്ടതെന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. പാലത്തിനും റോഡിനും അടിയിലേക്ക് ഇറങ്ങിപ്പോകാവുന്ന വിധത്തിലുള്ള ഗർത്തത്തിന് എട്ടടിയോളം വിസ്തൃതിയുണ്ട്. ഗർത്തത്തിന് മുകളിൽ അവശേഷിക്കുന്ന ടാർ ചെയ്ത ഭാഗവും ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് muvattupuzha പോലീസ് സ്ഥലത്തെത്തി. അപകട സാധ്യതാ ബോർഡുകളും റിബണും സ്ഥാപിച്ച് പോലീസ് റോഡിലൂടെയുള്ള ഗതാഗതം നിയന്ത്രിച്ചു. ഗതാഗതം രൂപപ്പെട്ടതിനെ തുടർന്ന് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ചു. K R F B, P W D ഉന്നത ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തുമെന്നും അടിയന്തര നടപടി സ്വീകരിക്കുമെന്നും മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു.
നമ്മൾ ഈ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം വരുത്തി പരിശോധിച്ച് അന്നത് പരിഹരിച്ചിരുന്നതാണ്. സമാനമായ നിലയിൽ അതേ സ്ഥലത്ത് ഏകദേശം അതേ സ്പോട്ടിൽ തന്നെയാണ് വീണ്ടും ഇപ്പോൾ ഈ ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളത്. ഞാൻ പി ഡബ്ല്യു ഡിയുടെ ഉന്നത ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചിട്ടുണ്ട്. കെ ആർ എഫ് ബിയുടെ ഉദ്യോഗസ്ഥരെല്ലാം വരുന്നുണ്ട്. അവർ പ്രോപ്പർ ഇൻസ്പെക്ഷൻ നടത്തി എന്താണ് ഇതിൻ്റെ ഒരു പരിഹാരം. അന്ന് ഒരുപക്ഷെ അന്ന് നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ പഴയ ഒരു ഓവുചാല് ഉണ്ടെന്നും അതിലൂടെ മണ്ണ് വലിച്ചു ഒലിച്ചു പോകുന്നതുകൊണ്ടാണ് എന്നാണ് അന്നത്തെ റിപ്പോർട്ടിൻ്റെ ഓർമ്മയിൽ. പക്ഷേ ആ പഴയ റിപ്പോർട്ട് അടക്കം എടുത്ത് ഇപ്പോഴത്തെ രൂപപ്പെട്ടിട്ടുള്ള ഗർത്തത്തിൻ്റെ മറ്റ് കാര്യങ്ങൾ പരിശോധിച്ച് അടിയന്തര നടപടികൾ സ്വീകരിക്കും. തീർച്ചയായിട്ടും മറ്റ് അപകടമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു സ്കൂൾ ബസ്സാണ് ആദ്യം അതിൻ്റെ ഒരു വീല് ഗർത്തത്തിൽ പോയത്. അതിനുശേഷം പെട്ടെന്ന് പിന്നെ വണ്ടികളൊന്നും വരാത്ത രീതിയിൽ അത് സേഫ് ഗാർഡ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടായില്ല. കാരണം ഇനിയും ഇത് മഴ പെയ്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഗർത്തം വലുതാകുമോ എന്നുള്ളൊരു ഭയമുണ്ട്. അതുകൊണ്ട് അടിയന്തര നടപടികൾ ഈ കാര്യത്തിൽ സ്വീകരിക്കും.
മഴ പെയ്താൽ ഗർത്തം വലുതാകാനുള്ള സാധ്യതയേറെയാണ്. News desk, Muvattupuzha news.